കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ജനകീയനായ ജനനേതാവ് അല്ലെങ്കിൽ ജനനായകൻ ആരാണ് എന്ന ചോദ്യത്തിന് നമുക്ക് രണ്ടാമതൊന്നും ആലോചിക്കാതെ ഉത്തരം പറയാൻ സാധിക്കുക ഉമ്മൻചാണ്ടി എന്ന രണ്ട് വാക്കുകളാണ്. നമുക്കറിയാം, കുഞ്ഞുഞ്ഞ് എന്ന നാട്ടുകാരും കൊച്ചുകുട്ടികൾ തൊട്ട് ആബാലവൃദ്ധം ജനങ്ങൾ വരെ സ്നേഹത്തോട് വിളിക്കുന്ന ഉമ്മൻചാണ്ടി സാർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് രണ്ട് വർഷമായിരിക്കുകയാണ്. അദ്ദേഹം വലിയ ജനകീയ നേതാവായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നമ്മൾ രണ്ട് വർഷം മുമ്പ് കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര ഒരുപക്ഷേ റോഡിൻ്റെ ഇരുവശവും തിങ്ങി നിറഞ്ഞ ആളുകൾ, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എവിടെയൊക്കെ അത് നിർത്തി ആ ആളുകളെ കാട്ടാൻ പറ്റുമോ? ഏതായാലും കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള പതിനാല് ജില്ലകളിൽ നിന്നുള്ള രാഷ്ട്രീയപരമായി ഒരുപക്ഷെ അദ്ദേഹത്തെ അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾ പോലും ഒരു നോക്ക് അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരം കാണാൻ എല്ലാ സ്ഥലങ്ങളിലും കാത്തു നിന്നത് കണ്ടിട്ടുണ്ട് നമ്മൾ. സ്വാഭാവികമായും ഇത്രയധികം ജനകീയനായിട്ടുള്ളൊരു നേതാവിൻ്റെ ഇത്രയധികം വലിയൊരു വിലാപയാത്ര നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് വലിയ തോതിലുള്ള ആചരണ പരിപാടികളാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ച് നൽകുന്ന പന്ത്രണ്ട് വീടുകളുടെ താക്കോൽ ദാനം നടന്നിരിക്കുന്നു. അതേപോലെ തന്നെ കെ പി സി സി ആരംഭിക്കുന്ന ജീവകാരുണ്യ പദ്ധതി സ്മൃതി തരംഗത്തിൻ്റെ ഉദ്ഘാടനവും നടന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് ഈ കാര്യം ഈ ഈ ഈ പദ്ധതികളൊക്കെ തന്നെയും ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയ ശ്രുതി തരംഗം എന്ന പദ്ധതിയുടെ രണ്ടാം ഘട്ടമായിട്ടാണ് ഈ ജീവകാരുണ്യ പദ്ധതിയായിട്ടുള്ള smrithi tharangam K P C C ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്തായാലും സ്വാഭാവികമായും ഉമ്മൻചാണ്ടിയുടെ ജനകീയതയ്ക്കപ്പുറത്തേക്ക് കോൺഗ്രസിൽ ഒരു ജനകീയനായിട്ടുള്ള നേതാവില്ല, സി പി ഐ എമ്മിൽ ഒരു ജനകീയനായിട്ടുള്ള നേതാവില്ല, സ്വാഭാവികമായും ബി ജെ പിയിലുമില്ല, കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുമില്ല. നമുക്കറിയാം, ജനകീയരായിട്ടുള്ള പല നേതാക്കളും എല്ലാ പാർട്ടിയിലും ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഉമ്മൻചാണ്ടി സംതിങ് സ്പെഷ്യലായിരുന്നു. അങ്ങനെ ആ കുഞ്ഞുഞ്ഞിൻ്റെ ഓർമ്മയ്ക്ക്, ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മയ്ക്ക് ഇന്ന് രണ്ട് വർഷം തികയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞങ്ങളും ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്.